നീറ്റ് ചോദ്യപേപ്പർ ചോർന്ന് ലഭിച്ചതായി മൊഴി പുറത്തു വന്നിരിക്കുന്നു. ബിഹാർ സ്വദേശിയായ വിദ്യാർത്ഥി പോലീസിന് നൽകിയ മൊഴിയുടെ പകർപ്പാണ് പുറത്തായിരിക്കുന്നത്. അതേസമയം നീറ്റ് പരീക്ഷ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട ഹർജി സുപ്രീം കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കുന്നുണ്ട്. നാഷണൽ ഡെസ്കിൽ നിന്നും അതുല്യ രാമചന്ദ്രൻ ചേരുന്നു. അതുല്യ, നീറ്റ് അത്ര നീറ്റല്ല എന്ന് തന്നെ തെളിയിക്കുന്ന കൂടുതൽ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എങ്ങനെയാണ് വാർത്തയുടെ വിവരങ്ങൾ?
തുളസി, നീറ്റ് വിവാദവുമായി ബന്ധപ്പെട്ട് 4 പേരെയാണ് ബീഹാർ EOU, അതായത് ബീഹാർ എക്കണോമിക് ഒഫൻസ് യൂണിറ്റ് അറസ്റ്റ് ചെയ്തിരുന്നത്. ഇതിൽ നീറ്റിന് പഠിക്കുന്ന വിദ്യാർത്ഥിയായ അനുരാഗ് യാദവിന്റെ മൊഴിപ്പകർപ്പാണ്, സമസ്തിപൂർ പോലീസിൽ നൽകിയ മൊഴിപ്പകർപ്പാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിൽ തനിക്ക് ചോദ്യപേപ്പർ മെയ് 5-ന് നടക്കാനിരിക്കുന്ന പരീക്ഷയുടെ ചോദ്യപേപ്പർ മെയ് 4-ാം തീയതി രാത്രി തന്നെ തനിക്കൊരു ബന്ധുവിൽ നിന്ന് ലഭിച്ചെന്നും അതിനുശേഷം പിറ്റേ ദിവസം പരീക്ഷാ സെന്ററിൽ നിന്ന് തനിക്ക് ലഭിച്ച ക്വസ്റ്റ്യൻ പേപ്പറും അതുപോലെ തന്നെ രാത്രി ലഭിച്ച ക്വസ്റ്റ്യൻ പേപ്പറിൽ ഈ 100% ഒരുപോലെയായിരുന്നു എന്നും ഇയാൾ മൊഴിപ്പകർപ്പിൽ പറയുന്നുണ്ട്. ഈ അനുരാഗ് യാദവിനോടൊപ്പം തന്നെ നിതീഷ് കുമാർ, അമിത് ആനന്ദ്, സിക്കന്ദർ യാദവ് എന്നിങ്ങനെ മറ്റു 3 പേരെ കൂടി അറസ്റ്റ് ചെയ്തിരുന്നു. ഈ 4 പേരെയാണ്, ഇവർ 4 പേരും വിദ്യാർത്ഥികളാണ്, കോട്ടയിലെ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ പഠിക്കുന്നവരാണ്. ഇതിൽ അമിത് ആനന്ദാണ് ഈ നീറ്റ് ഈ ചോദ്യപേപ്പർ ചോർന്നതിന്റെ പിറകിലെ സൂത്രധാരൻ എന്നാണ് ഇപ്പോൾ ബീഹാർ EOU പറയുന്നത്. അമിത് ആനന്ദാണ് മറ്റ് 3 പേരെയും ഈ ചോദ്യപേപ്പർ ചോർത്തുന്ന ആൾക്കാരിലേക്ക് എത്തിക്കുന്നതും ഇവർക്ക് ചോദ്യപേപ്പർ ചോർത്തി നൽകുന്നതും അമിത് ആനന്ദാണെന്നും ബീഹാർ EOU പറയുന്നു. ഈ അമിത് ആനന്ദിന്റെയും അതുപോലെ തന്നെ മറ്റ് 2 പേരുടെയും മൊഴി പകർപ്പുകളും പോലീസ് പുറത്തുവിട്ടിട്ടുണ്ട്. ഇതിലെല്ലാവരും തന്നെ കുറ്റം സമ്മതിച്ചതായി ഇവർ ഏറ്റെടുക്കുന്നുണ്ട്. ചോദ്യപേപ്പർ ചോർത്തി നൽകിയത് താനാണെന്നും അമിത് ആനന്ദിന്റെ ഫ്ളാറ്റിൽ നിന്ന് ഇത്തരത്തിൽ ചോദ്യപേപ്പർ ചോർത്തിയതിന്റെ തെളിവുകൾ ലഭിച്ചു എന്നും അവകാശപ്പെടുന്നുണ്ട്. ഇത്തരത്തിൽ ഇപ്പോൾ 4 പേരെയാണ് ഈ നീറ്റിന്റെ ചോദ്യപേപ്പർ ചോർന്നതുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കൂടുതൽ നടപടികളിലേക്ക് ബീഹാർ പോലീസ് കടന്നുകൊണ്ടിരിക്കുകയാണ്. NTAയുടെ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ ഉദ്യോഗസ്ഥരെ അടക്കം ഇപ്പോൾ ബീഹാറിലെ എക്കണോമിക് ഒഫൻസ് യൂണിറ്റ് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി സുപ്രീം കോടതിയിലേക്ക് വരികയാണെങ്കിൽ നീറ്റിന്റെ ഈ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് സമർപ്പിച്ചിരുന്ന ഹർജികളിൽ ഇന്നലെ സുപ്രീം കോടതി ഒരു ഘട്ടത്തിൽ വാദം കേട്ടിരുന്നു. അതിനുശേഷം കേന്ദ്രത്തിനും അതുപോലെ തന്നെ ദേശീയ ടെസ്റ്റിംഗ് ഏജൻസിക്കും രണ്ടാഴ്ചക്കകം വിശദീകരണം നൽകണമെന്ന് കാണിച്ച് കത്തും നൽകിയിരുന്നു. ഇന്ന് SFIയുടേതടക്കമുള്ള 10 ഹർജികളാണ്, 10 പുതിയ ഹർജികളിലാണ് സുപ്രീം കോടതി ഇപ്പോൾ വാദം കേട്ടത്. ഈ വാദത്തിൽ സ്വതന്ത്രമായ ഒരു അന്വേഷണ കമ്മീഷൻ അന്വേഷണം നടത്തണമെന്നാണ് ആവശ്യം ഉയർന്നു വന്നത്. അതുപോലെ തന്നെ നിലവിൽ രാജസ്ഥാൻ, ബോംബെ, കൽക്കത്ത എന്നിങ്ങനെ 3 ഹൈക്കോടതികളിൽ നീറ്റിന്റെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട വിചാരണ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ വിചാരണകളെല്ലാം വിലക്കിക്കൊണ്ട് സുപ്രീം കോടതി ഇപ്പോൾ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഈ 3 ഹൈക്കോടതികളിലെയും കേസുകളിലെ വിചാരണ തടഞ്ഞ് പകരം ആ 3 കേസുകളും നിലവിൽ സുപ്രീം കോടതിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണമെന്നാണ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്.
ഇവയടക്കമുള്ള എല്ലാ കേസുകളും ഇനി ജൂലൈ 8-ന് ആദ്യം വീണ്ടും പരിഗണിക്കും. ഇന്നലെ മാറ്റിവെച്ച ഹർജികളും അതുപോലെ ഇന്ന് മാറ്റിവെച്ച 10 ഹർജികളും ഈ 3 ഹൈക്കോടതികളിലെയും ഹർജികളടക്കം ജൂലൈ 8-നായിരിക്കും പരിഗണിക്കുക. അതോടൊപ്പം തന്നെ പുനഃപരീക്ഷ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജിയിൽ കേന്ദ്രം NTA-യിൽ നിന്നും അതുപോലെ തന്നെ സുപ്രീം കോടതി NTA-യിൽ നിന്നും കേന്ദ്രത്തിൽ നിന്നും വിശദീകരണം തേടിയിട്ടുണ്ട്. ഇരു കൂട്ടർക്കും സുപ്രീം കോടതി നോട്ടീസ് അയച്ചിട്ടുമുണ്ട്. തുളസി.